മഹത്വവാനായ ദൈവത്തിന്റെ അതിപരിശുദ്ധമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമ്മുടെ കർത്താവിനെ ആരാധിക്കുവാൻ വീണ്ടും ഒരു കർത്തൃദിവസം ദൈവം നമ്മുടെ ജീവിതത്തിൽ ദാനം ചെയ്തതുകൊണ്ട് നന്ദി നിറഞ്ഞ ഹൃദയത്തോട് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നമ്മുടെ കർത്താവിനെ ആരാധിക്കുവാൻ എൻ്റെ ഹൃദയത്തിൽ പ്രേരണ ലഭിച്ച ഒരു വാക്യം ഞാൻ വായിക്കുന്നു. സങ്കീർത്തനം 29-ന്റെ 9-ാം വാക്യത്തിന്റെ അവസാന ഭാഗം. അവന്റെ മന്ദിരത്തിൽ സകലവും മഹത്വം എന്ന് ചൊല്ലുന്നു. And in his temple everything says glory. നമ്മുടെ കർത്താവിന്റെ സന്നിധിയിലേക്ക് അവനെ ആരാധിക്കുവാൻ സഭയായി അടുത്തു വന്നിരിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തെ ദൈവത്തിന് മഹത്വം അർപ്പിച്ച് അവനെ ആരാധിക്കുവാൻ സന്തോഷിപ്പിക്കുന്ന ഒരു വേദഭാഗമാണ് നാം വായിച്ചത്. അവന്റെ മന്ദിരത്തിൽ സകലവും മഹത്വം എന്ന് ചൊല്ലുന്നു. അതെ, ദൈവത്തിന്റെ മന്ദിരത്തിൽ എല്ലാം മഹത്വമാർന്നതാണ്. സകലരും ദൈവത്തിന് മഹത്വം അർപ്പിക്കുവാൻ എത്തിയവരാണ്. ജീവനുള്ള ദൈവത്തിന്റെ സന്നിധിയിൽ സത്യത്തിന്റെ തൂണും അടിസ്ഥാനവുമായി ജീവനുള്ള ദൈവത്തിന്റെ സഭയാകുന്ന ദൈവാലയത്തിൽ നമ്മൾ അവനെ ആരാധിക്കുവാൻ എത്തിയിരിക്കുമ്പോൾ നമുക്കും ദൈവത്തിന് മഹത്വം കൊടുക്കാം. സങ്കീർത്തനം 29 യഹോവയുടെ ശബ്ദം, യഹോവയുടെ ശബ്ദമെന്ന് 7 പ്രാവശ്യം ആവർത്തിച്ചു പറയുന്ന ഒരു സങ്കീർത്തനമാണ്. അതുകൊണ്ട് തന്നെ 29-ാം സങ്കീർത്തനത്തെ 7 ഇടിനാദങ്ങളുടെ സങ്കീർത്തനം എന്നാണ് വിളിക്കുന്നത്. ഇവിടെ യഹോവയുടെ ശബ്ദമെന്ന് ആവർത്തിച്ചു പറയുമ്പോൾ ദൈവം മുഴക്കുന്ന ശബ്ദത്തിന്റെ മഹത്വവും അതിന്റെ ശക്തിയും എന്താണ് എന്നാണ് കാണിക്കുന്നത്. 29-ാം സങ്കീർത്തനം ദൈവത്തെ ദൈവത്തിന്റെ ജനം ആരാധിക്കുന്നതിനെ കുറിച്ച് പറയുന്ന ഒരു സങ്കീർത്തനം തന്നെയാണ്. 29-ാം സങ്കീർത്തനത്തിന്റെ 1ഉം 2ഉം വാക്യങ്ങൾ നമ്മൾ ഇങ്ങനെ വായിക്കുന്നു. ദൈവപുത്രന്മാരെ യഹോവയ്ക്ക് കൊടുക്കുവീൻ, യഹോവയ്ക്ക് മഹത്വവും ശക്തിയും കൊടുക്കുവീൻ, യഹോവയ്ക്ക് അവന്റെ നാമത്തിന്റെ മഹത്വം കൊടുക്കുവീൻ, വിശുദ്ധാലങ്കാരം ധരിച്ച് യഹോവയെ നമസ്കരിക്കുവീൻ. ആദ്യത്തെ 1ഉം 2ഉം വാക്യത്തിൽ മഹത്വം എന്ന ആ വാക്ക് നമ്മൾ 2 പ്രാവശ്യമാണ് കാണുന്നത്. യഹോവയ്ക്ക് മഹത്വവും ശക്തിയും കൊടുക്കുവീൻ, യഹോവയ്ക്ക് അവന്റെ നാമത്തിന്റെ മഹത്വം കൊടുക്കുവീൻ.
അപ്പോൾ ഗ്ലോറി എന്ന ആ വാക്ക് ഒന്നും രണ്ടും വാക്യത്തിൽ നാം കാണുമ്പോൾ ദൈവത്തിന് നാം മഹത്വം കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് കാണുന്നത്. ആരാണ് മഹത്വം കൊടുക്കേണ്ടത്? സങ്കീർത്തനക്കാരനായ ദാവീദ് പറയുകയാണ്, ദൈവപുത്രന്മാരെ യഹോവയ്ക്ക് മഹത്വം കൊടുക്കുവിൻ. അപ്പോൾ ദൈവപുത്രന്മാരാണ് യഹോവയ്ക്ക് മഹത്വം കൊടുക്കുന്നത്. ദാവീദ് തന്റെ ഹൃദയ കണ്ണുകൾ സ്വർഗീയ മന്ദിരത്തിലേക്ക് ഉയർത്തി ആ സ്വർഗത്തിൽ നടക്കുന്ന ആരാധന ദർശിക്കുന്നതാണ് ഇവിടെ എന്ന് വരികിൽ അദ്ദേഹം പറയുകയാണ്, ദൈവത്തിന്റെ സകല ദൂതന്മാരും ദൈവത്തിന്റെ മന്ദിരത്തിൽ ദൈവത്തിന് മഹത്വം അർപ്പിക്കുന്നു. അതല്ല, ഭൂമിയിലെ ആരാധനയാണ് ദാവീദിന്റെ ദൃഷ്ടിയിൽ പതിയുന്നതെങ്കിൽ സമാഗമന കൂടാരത്തിങ്കിലേക്ക് ദൈവസന്നിധിയിലേക്ക് അടുത്തു വന്ന് ദൈവത്തിന്റെ വിശുദ്ധ സന്നിധിയിൽ വിശുദ്ധ വസ്ത്രാലങ്കാരം ധരിച്ച് പുരോഹിതന്മാർ ദൈവത്തെ ആരാധിക്കുകയാണ്. അവരോട് ആഹ്വാനം ചെയ്യുകയാണ്, ദൈവപുത്രന്മാരെ യഹോവയ്ക്ക് കൊടുക്കുവീൻ, ശക്തിയും മഹത്വവും യഹോവയ്ക്ക് കൊടുക്കുവീൻ. യഹോവ ആരാധന സ്വീകരിപ്പാൻ തക്കവണ്ണം മഹത്വമുള്ളവനാണ്, ശക്തിയുള്ളവനാണ്. He is glorious and he is so strong. അവൻ മഹത്വവാനും ശക്തനുമായ ദൈവമാണ്. അതുകൊണ്ടാണ് ദാവീദ് ദൈവത്തിന്റെ ആ ശക്തി, ആ മഹത്വം അവന്റെ ശബ്ദത്തിൽ എങ്ങനെ വെളിപ്പെടുന്നു എന്ന് പറയുന്നത്. ശരിക്കും ഈ മഹത്വം വെളിപ്പെടുത്തുന്ന ഈ സങ്കീർത്തനത്തിൽ ദാവീദ് ചിലപ്പോൾ ഇസ്രായേലിന്റെ വടക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന ആ ഹെർമോൻ പർവ്വതത്തിൽ നിന്നും അവിടെ ഉയർന്നു വരുന്ന മഞ്ഞ് അത് ഇസ്രായേലിനെ നനയ്ക്കുന്നുണ്ട്. ഇസ്രായേലിന്റെ അതിർത്തിക്കപ്പുറത്ത് അവിടെ നിന്ന് ഒഴുകി വരുന്ന ആ മഞ്ഞ്, ആ നദി ഇസ്രായേലിനെ നനയ്ക്കുന്നുണ്ട്. എന്നാൽ ആ ഹെർമോൻ പർവ്വതത്തിലൂടെ അടിച്ചു വരുന്ന കൊടുങ്കാറ്റ്, അതിന്റെ ശക്തി അത് വളരെ വലുതാണ്. ആ കൊടുങ്കാറ്റിന്റെ ശക്തിയും അത് മുഖാന്തരമുണ്ടാകുന്ന ആ വലിയ മഴ, അതുപോലെ അതിനു മുമ്പുണ്ടാകുന്ന വലിയ ആ ഇടിമുഴക്കം, മിന്നല്, ആ നാദം, അതൊക്കെ കേട്ടിട്ട് യഹോവയുടെ ശബ്ദം എന്ന് പറഞ്ഞുകൊണ്ട് ദാവീദ് ദൈവത്തിന്റെ ശക്തിയെയും ദൈവത്തിന്റെ മഹത്വത്തെയും വർണ്ണിക്കുകയാണ്. എന്നാൽ ഭൂമിയിൽ ഈ വലിയ ശക്തിയും മഹത്വവും വെളിപ്പെടുത്തുന്ന ആ ദൈവം സ്വർഗത്തിലെ ദൂതന്മാരുടെ മുമ്പാകെ ആരാധനയ്ക്ക് യോഗ്യനാകിയാൽ ആ ദൂതന്മാർ മുഴുവൻ ആ ദൈവത്തിന് മഹത്വവും ശക്തിയും അർപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഭൂമിയിലെ പുരോഹിതന്മാർ ദൈവത്തിന്റെ തിരുസന്നിധിയിലേക്ക് അടുത്തു വന്ന് അവന് മഹത്വവും ശക്തിയും കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് രണ്ടാം വാക്യത്തിൽ പറയുന്നത്, യഹോവയ്ക്ക് അവന്റെ നാമത്തിന്റെ മഹത്വം കൊടുക്കുവിൻ. ദൈവത്തിന്റെ മഹത്വവും തേജസ്സും എത്ര വലുതാണെന്നറിഞ്ഞ് നാം അവനെ ആരാധിക്കണം എന്ന് പറയുകയാണ്. എന്നാൽ ഈ 29-ന്റെ 9-ാം വാക്യത്തിന്റെ അവസാന ഭാഗത്തിൽ നാം വായിക്കുന്നു, അവന്റെ മന്ദിരത്തിൽ സകലവും മഹത്വം എന്ന് ചൊല്ലുന്നു. ദൈവസന്നിധിയിലേക്ക് ആരാധിക്കുവാൻ വരുന്ന സകല ദൈവദൂതന്മാരും ദൈവത്തിന് ഗ്ലോറി അർപ്പിക്കുകയാണ്, മഹത്വം അർപ്പിക്കുകയാണ്. ദൈവത്തിന്റെ നാമത്തിന് തക്ക മഹത്വം അവന് കൊടുക്കുന്നു. പ്രിയപ്പെട്ടവരെ, ദൈവജനമാകുന്ന നാം ദൈവസന്നിധിയിൽ ഒന്നിച്ചുകൂടി സഭയായിട്ട് അവനെ ആരാധിക്കുമ്പോൾ തിരുമുൽ കാഴ്ചയുമായി അവന്റെ സന്നിധിയിലേക്ക് വന്ന് സ്തോത്രമെന്ന യാഗമർപ്പിച്ച് അവനെ ആരാധിക്കുവാൻ നാം കടന്നു വന്നിരിക്കുമ്പോൾ നമുക്കവന്റെ സന്നിധിയിൽ കൊടുക്കുവാനുള്ളത് അവന്റെ നാമത്തിന് തക്ക മഹത്വമാണ്. അവന്റെ സന്നിധിയിൽ നാം മഹത്വം അർപ്പിക്കണം. എന്താണ് അവന് മഹത്വം അർപ്പിക്കേണ്ടതിന്റെ കാരണം? നമ്മളവിടെ വായിക്കുകയാണ് 10-ാം വാക്യത്തിൽ, യഹോവ ജലപ്രളയത്തിൻ മീതെ ഇരുന്നു, യഹോവ എന്നേക്കും രാജാവായി ഇരിക്കുന്നു. ആ ഹെർമോൻ പർവ്വതത്തിൽ നിന്ന് വരുന്ന ആ മഞ്ഞും ആ മഞ്ഞിന്റെ ശക്തിയാൽ ഒഴുകുന്ന നദിയും അതുപോലെ കൊടുങ്കാറ്റും അവിടെ നിന്നുള്ള മിന്നലും അതുപോലെയുള്ള ആ ഇടിമുഴക്കവും ഇതിനേക്കാളൊക്കെ ഉപരി അതൊക്കെ കാണുമ്പോൾ പണ്ടുണ്ടായിരുന്ന വലിയ ജലപ്രളയത്തിലേക്ക് ദാവീദിന്റെ ഹൃദയം പോകുകയാണ്. അപ്പോൾ ദാവീദിന് ചിന്തിക്കുവാൻ കഴിയുന്നത് പണ്ടുണ്ടായ നോഹയുടെ കാലത്തെ പ്രളയമാണ്. അപ്പോൾ എന്താണ് സംഭവിച്ചത്? ആകാശത്തിന്റെ കിളിവാതിലുകൾ തുറന്ന് ആകാശത്തു നിന്ന് ആ ദൈവം മഴയെ ഇറക്കി വിടുന്ന ഒരു രംഗം. അതുപോലെ ഭൂമിയുടെ ഉറവുകൾ തുറന്ന് അവിടെ നിന്ന് വലിയ പ്രളയം, ആ ജലം വരുന്ന ഒരു രംഗം. ഇതൊക്കെ കണ്ടിട്ട് ആ 40 ദിവസം തുടർച്ചയായി പെയ്യുന്ന മഴ, ആ ഇടിമുഴക്കം, മിന്നൽ, ഈ കാര്യങ്ങളെല്ലാം ദാവീദ് ധ്യാനിക്കുകയാണ്. എന്നാൽ യഹോവ ആ പ്രളയത്തിൻ മീതെ ഇരുന്നു, യഹോവ ജലപ്രളയത്തിൻ മീതെ ഇരുന്നു, യഹോവ എന്നേക്കും രാജാവായി ഇരിക്കുന്നു. So he is the king forever. അവൻ ജലപ്രളയത്തിൻ മീതെ ഇരുന്നിട്ട് എന്താണ് ചെയ്തത്? നോഹയെ ആ പ്രളയത്തിലൂടെ കടത്തിവിട്ടു. ആ പ്രളയത്തിൽ നോഹയോടുകൂടെ ദൈവം ഇരുന്നു. ആ മഴയ്ക്ക് ശേഷം വലിയൊരു ശാന്തതയുണ്ടായി.
നോഹയ്ക്ക് വേണ്ടി ദൈവം പ്രവർത്തിച്ചു. ഭൂമിയിലെ വെള്ളം വറ്റിപ്പോകുവാൻ ദൈവം ഇടയാക്കി. എന്നിട്ട് ആ ഉണങ്ങിയ നിലത്തിന്മേൽ നോഹയെ ദൈവം ഇറക്കി. അവിടെ നോഹ ദൈവത്തിന് യാഗമർപ്പിച്ചു. നോഹയുടെ ആ യാഗം ദൈവം സ്വീകരിച്ച് ദൈവം പറയുകയാണ്, ഇനി മേലാൽ ഞാൻ ഭൂമിയെ നശിപ്പിക്കുകയില്ല. അവിടെ ദൈവം നോഹയോട് ഒരു ഉടമ്പടി ചെയ്തു. അപ്പോൾ നോഹയുമായി ഉടമ്പടി ചെയ്ത ദൈവം സമാധാനം ഉടമ്പടിയായി ചെയ്തു. നോഹയോട് പറയുകയാണ് സമാധാനം. അങ്ങനെയാണെങ്കിൽ ആ ദൈവം രാജാവായി വാഴുന്നവനുമാണ്, അവൻ സമാധാനം നൽകുന്നവനുമാണ്. അതുകൊണ്ട് 11-ാം വാക്യത്തിൽ പറയുകയാണ്, യഹോവ തന്റെ ജനത്തിന് ശക്തി നൽകും, യഹോവ തന്റെ ജനത്തെ സമാധാനം നൽകി അനുഗ്രഹിക്കും. നാം ഒന്നാം വാക്യത്തിൽ കണ്ടത് യഹോവയ്ക്ക് കൊടുപ്പീൻ, മഹത്വവും ശക്തിയും യഹോവയ്ക്ക് കൊടുക്കുവീൻ എന്നാണ് കണ്ടത്. അവസാന വാക്യത്തിലേക്ക് വരുമ്പോൾ യഹോവ തന്റെ ജനത്തിന് കൊടുക്കുന്നത് എന്താണ്? അവൻ ശക്തി നൽകുന്നു, സമാധാനം നൽകുന്നു. ആരാണ് ദൈവത്തെ ആരാധിക്കേണ്ടത്? ദൈവപുത്രന്മാരെ യഹോവയ്ക്ക് കൊടുക്കുവീൻ. അതെ, നാം അവനെ നമസ്കരിക്കണമെന്ന് രണ്ടാം വാക്യത്തിൽ കാണുന്നു. വിശുദ്ധ വസ്ത്രാലങ്കാരത്തോടെ അവനെ നമസ്കരിക്കണം. അതുകൊണ്ട് ദൈവപുത്രന്മാർ, ദൈവത്തിന്റെ മക്കളാണ് ദൈവത്തിന്റെ സന്നിധിയിൽ മഹത്വം അർപ്പിക്കുവാനായിട്ട് വരേണ്ടത്. വിശുദ്ധ വസ്ത്രാലങ്കാരത്തോടുകൂടെ ദൈവത്തിന്റെ മക്കളാണ് ദൈവത്തെ ആരാധിക്കുവാനായിട്ട് വരേണ്ടത്. അങ്ങനെ വിശുദ്ധി നമ്മുടെ വസ്ത്രമായിട്ടിരുന്നു കൊണ്ട് നാം ദൈവത്തെ ആരാധിക്കുവാൻ വരുമ്പോൾ അവന് ശക്തിയും മഹത്വവും അർപ്പിച്ചുകൊണ്ട്, അവന്റെ തേജസ്സും മഹത്വവും ധ്യാനിച്ചുകൊണ്ട് നാം അവനെ ആരാധിക്കണം. നമ്മുടെ ദൈവം രാജാവായി വാഴുന്നവനാണ്, എന്നേക്കും രാജാവായിട്ട് ഇരിക്കുന്നവനാണ്. അവൻ നമുക്ക് സമാധാനം നൽകും, അവൻ നമുക്ക് ശക്തി നൽകും. നമ്മുടെ ദൈവം നമ്മുടെ സമാധാനമാണ്. നമുക്കറിയാം, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു അവൻ ക്രൂശിൽ മരിച്ചു. നമുക്ക് അവൻ സമാധാനം തന്നു, അവൻ സമാധാനം ഉണ്ടാക്കി, അവൻ ഇരുപക്ഷത്തെയും ഒന്നാക്കി തീർത്തു. യേശു ക്രിസ്തുവിന്റെ മരണം മുഖാന്തരം നമുക്ക് ദൈവത്തോടുള്ള ശത്രുത്വം ഇല്ലാതായി, നമുക്ക് ദൈവത്തോട് സമാധാനമുണ്ട്. യേശു ക്രിസ്തുവിന്റെ രക്തം മൂലം നമുക്ക് നീതീകരണം ലഭിച്ചതുകൊണ്ട് നമുക്ക് ദൈവത്തോട് സമാധാനമുണ്ട്. അങ്ങനെ സമാധാനമുള്ളവരായിട്ട് നാം തീർന്നു. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞു, എന്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, ലോകം തരുന്ന സമാധാനമല്ല. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു കാൽവറി ക്രൂശിൽ മരിച്ച് അടക്കപ്പെട്ട് ഉയിർത്തെഴുന്നേറ്റ ശേഷം തന്റെ ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ടപ്പോൾ അവൻ വീണ്ടും വീണ്ടും ആവർത്തിച്ചു പറഞ്ഞൊരു വാക്കാണ്. അവൻ കൈ ഉയർത്തി അവരോട് പറയുകയാണ്, നിങ്ങൾക്ക് സമാധാനം. അതുകൊണ്ട് നമ്മുടെ കർത്താവ് നമ്മൾക്ക് സമാധാനം നൽകി. അവൻ നമുക്ക് സമാധാനം നൽകിയ ദൈവമാണ്. തന്നെയുമല്ല, അവൻ നമുക്ക് ശക്തി നൽകുന്നവനാണ്. നമ്മുടെ കർത്താവ് നമുക്ക് ശക്തി നൽകി, തന്റെ പരിശുദ്ധാത്മാവിനെ നൽകി. അതുകൊണ്ട് നമ്മുടെ കർത്താവ് പറഞ്ഞു, നിങ്ങൾക്ക് ശക്തി ലഭിച്ചതിന് ശേഷം നിങ്ങൾ ഉയരത്തിൽ നിന്ന് ശക്തി ലഭിച്ചിട്ട് പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾക്ക് ഉയരത്തിൽ നിന്ന് ശക്തി ലഭിക്കും. ആ ശക്തി ലഭിച്ചിട്ട് നിങ്ങൾ എൻ്റെ സാക്ഷികളാകും എന്ന് കർത്താവ് അപ്പോസ്തല പ്രവൃത്തി 1:8 പറഞ്ഞു. അതുകൊണ്ട് നമ്മുടെ കർത്താവ് നമുക്ക് സമാധാനം നൽകി. എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു എന്ന് പറഞ്ഞ് സമാധാനം നൽകിയിട്ടാണ് അവൻ പോയത്. തന്നെയല്ല, അവൻ നമുക്ക് ശക്തി നൽകി. പരിശുദ്ധാത്മാവ് നമ്മുടെ മേൽ വന്നപ്പോൾ നമുക്ക് ആ ശക്തി ലഭിച്ചിട്ട് അവന്റെ സാക്ഷികളാകുവാൻ ഇടയായി. അതുകൊണ്ട് അവൻ നമുക്ക് ശക്തി നൽകി, സമാധാനം നൽകി. നമുക്ക് ശക്തിയും സമാധാനവും ലഭിച്ചത് എങ്ങനെയാണ്? നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ക്രൂശിൽ പിശാചിനെ തോൽപ്പിച്ച് പിശാചിനെ സകല ശക്തിയെയും ഇല്ലാതാക്കിയിട്ട് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു നമ്മെ വിടുവിച്ചു, നമുക്ക് ശക്തി ലഭിച്ചു. അതുകൊണ്ട് നാം ഇന്ന് അവന്റെ സന്നിധിയിൽ വീണ് അവനെ ആരാധിക്കാം, അവന് മഹത്വവും ശക്തിയും കൊടുക്കാം. നമ്മുടെ ദൈവം ആരാധനയ്ക്ക് യോഗ്യനാണ്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു രാജാതി രാജാവാണ്. അവൻ കർത്താതി കർത്താവാണ്. അവൻ രാജാവായി എന്നേക്കും വാഴുന്നവനാണ്. അതുകൊണ്ട് നമ്മുടെ കർത്താവിന് മഹത്വം അർപ്പിക്കാം. അവന്റെ നാമത്തിന് തക്ക മഹത്വം അർപ്പിച്ച് അവനെ നമുക്ക് ആരാധിക്കാം. അവന്റെ പരിശുദ്ധ നാമം ഇന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരു വാക്ക് സ്തോത്രം ചെയ്യാം. പരിശുദ്ധനായ ഞങ്ങളുടെ ദൈവമേ, സർവശക്തനായ ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, ഞങ്ങളുടെ കർത്താവും രക്ഷിതാവുമായ യേശു ക്രിസ്തുവിനായിട്ട് ഞങ്ങൾ അങ്ങേ നന്ദിയോടെ സ്തുതിക്കുന്നു. യേശു ക്രിസ്തു മുഖാന്തരം ഞങ്ങൾക്ക് ലഭിച്ച സമാധാനത്തിനായിട്ട് സ്തോത്രം. യേശു ക്രിസ്തു മുഖാന്തരം ഞങ്ങൾക്ക് ലഭിച്ച ശക്തിക്കായിട്ട് സ്തോത്രം ചെയ്യുന്നു. പരിശുദ്ധാത്മാവിനെ ഞങ്ങളുടെ ഉള്ളിലാക്കി വെച്ചതിനായിട്ട് സ്തോത്രം. സ്വർഗത്തിലെ ദൈവം ഞങ്ങൾക്ക് നൽകിയ സകല ആത്മിക അനുഗ്രഹങ്ങൾക്കായിട്ട് ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു. പ്രിയ പിതാവേ, ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിൽ മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് ഇന്നും സ്വർഗത്തിൽ വസിക്കുന്ന ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു. ഞങ്ങൾ സകല സ്തുതിയും സ്തോത്രവും അങ്ങേക്ക് അർപ്പിക്കുന്നു. ത്രിയേക ദൈവത്തിന്റെ സന്നിധിയിൽ ഞങ്ങൾ ഒരുക്കിക്കൊണ്ടുവന്നിരിക്കുന്ന സകല സ്തുതി സ്തോത്രങ്ങളും അർപ്പിക്കുന്നു. പ്രിയ പിതാവേ, കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം സ്വീകരിക്കുമാറാകണമേ. ആമേൻ.